Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മാജിക് മിഷൻ പാലക്കാട് സംഘടിപ്പിക്കുന്ന ഓൾ കേരള മാജിക് കൺവെൻഷൻ മൂന്നാമത് മാസ്മര 2024 നടക്കുന്നത്. മെയ് 25-ന് നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ MLA നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിൽ നിന്നും പുറത്തുനിന്നുമായി 200-ഓളം മാന്ത്രികർ പങ്കെടുക്കും. ഇന്ത്യൻ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത മജീഷ്യൻ യോന തമിഴ്നാട് മുഖ്യാതിഥിയായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മാസ്മര 2024 ഓൾ കേരള മാജിക് കൺവെൻഷൻ ഈ വരുന്ന 25-ാം തീയതി പട്ടാമ്പിയിൽ അരങ്ങേറുകയാണ്. മാജിക് മിഷൻ പാലക്കാട് 2019-ൽ നമ്മുടെ ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു മാന്ത്രിക കൂട്ടായ്മയാണ്. ഇതിനകം ഒട്ടേറെ മാന്ത്രിക കൺവെൻഷൻ, ചെറുതും വലുതുമായ മാന്ത്രിക സംഗമങ്ങൾ നമ്മൾ നടത്തുകയും വളരെ വലിയ വിജയത്തോടു കൂടി തന്നെ അത് നിങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്ത സംഗതിയാണ്. ഇത് മൂന്നാമത് മാസ്മര സംഗമമാണ് ഇപ്പോൾ നടക്കുന്നത്. 200-ഓളം മജീഷ്യന്മാർ കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ഈ ഒരു സംഗമത്തിൽ സംഗമിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തിയ ഇത്തരം പ്രോഗ്രാമുകളിൽ പ്രമുഖ മാന്ത്രികൻ നമ്മുടെ സാമ്രാജ് സാർ ഉൾപ്പെടെ ഈ ഒരു കൺവെൻഷൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ ഇന്ത്യൻ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്ന മാജിക് രംഗത്തെ കുലപതി തമിഴ്നാട്ടിലുള്ള നമ്മുടെ യോന സാർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ MLA Muhammad മുഹസിനാണ്. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty ഇതിൽ സംസാരിക്കും. പ്രമുഖ മാന്ത്രികർ യദുനാഥ്, അതുപോലെ ഹരിദാസ് പോലെയുള്ള ശശി താഴ്ത്തുവായ, അങ്ങനെ ഒരുപാട് മാന്ത്രികർ, കേരളത്തിലെ പ്രമുഖ മാന്ത്രികരൊക്കെ ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകും.
ചടങ്ങിൽ മാജിക് മിഷൻ പ്രസിഡന്റ് സുരേഷ് pattambi അധ്യക്ഷത വഹിക്കും. പ്രോഗ്രാം കൺവീനർ സലാം വല്ലപ്പുഴ പ്രമേയം അവതരിപ്പിക്കും. pattambi നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty പങ്കെടുത്ത് സംസാരിക്കും. വൈകുന്നേരം 4 മണിക്ക് പൊതുജനങ്ങൾക്കായി പ്രമുഖ മാന്ത്രികരായ യദുനാഥ്, അഫ്സൽ അബിരു pattambi എന്നിവർ വ്യത്യസ്ത ഗാലാ ഷോ അവതരിപ്പിക്കും. മജീഷ്യൻ ഉസ്താദ് മജീദ് മടവൂർ, അബൂബക്കർ തൃശൂർ, മെന്റലിസ്റ്റ് ജിൽജിലി ബോബി എന്നിവർ ടീച്ചിംഗ് ക്ലാസിന് നേതൃത്വം നൽകും.
വൈകുന്നേരം പൊതുജനങ്ങൾക്ക് കൂടി നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇതിൽ പങ്കെടുക്കാനും ഗാലാഷോ ഉൾപ്പെടെയുള്ള പെർഫോമൻസ് അവർക്ക് കാണാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഈ മാജിക് മിഷൻ എന്നുള്ള സംഘടന ഇത്രയും കാലമായിട്ട് നമ്മൾ സമൂഹത്തിനോട് കൂടി പ്രതിബദ്ധതയുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഷോ ട്രൂപ്പ് ഉണ്ട്.
മാജിക് വിദ്യാലയങ്ങളിലൊക്കെ പോയി അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ, പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മാന്ത്രികർ ഉൾക്കൊള്ളുന്ന ഒരു ടീം നമ്മുടെ പക്കലുണ്ട്. അവർ വിദ്യാലയങ്ങളിലൊക്കെ പോയി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയൊക്കെ ഈ ഒരു കൺവെൻഷൻ്റെ ഭാഗമായി അടുത്ത ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ അത്തരം പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പരിപാടിയുടെ ഭാഗമായി കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങളിൽ മാജിക് ഷോ സംഘടിപ്പിക്കും. പ്രമുഖ മാന്ത്രികരായ ശശി താഴത്തുവയൽ വയനാട്, ഹരിദാസ് തൃശൂർ, ശ്രീജിത്ത് വിയ്യൂർ, സേതു നിലമ്പൂർ തുടങ്ങിയവരും പങ്കെടുക്കും. പ്രമുഖ മാന്ത്രികരായ Kumbidi Radhakrishnan, PM Upendra, Vazhakkunnu junior winner Abhiroop എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മാജിക് മത്സരവും പരിപാടിയുടെ ഭാഗമായി അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പാലക്കാട് മാജിക് മിഷൻ മാസ്മര 3 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാം, ഈ കൺവെൻഷൻ പിന്നെ വളരെ വിപുലമായ പരിപാടികളോടുകൂടിയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈകിട്ട് 4 മണി മുതൽ 6:30 മണി വരെ പൊതുജനങ്ങൾക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് ഞങ്ങൾ അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 4 മണി മുതൽ 6 മണിക്കുള്ളിൽ മുഴുവൻ പ്രേക്ഷകരും അതിനുള്ളിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പരിപാടിക്ക് സ്വാഗത സംഘം ഭാരവാഹികളായ Muraleedharan Pattambi, Nandanan Keezhayur, Saju Manjali, Alavi Pulakkal, Suresh master, Jasheer Babu, Shahabaz Khan, Surendran Pattambi, Raveendran, Krishnadas Kailasnath, Ashokan, magic mission general secretary Akhil master, junior vice captain Sadhika Madhavi തുടങ്ങിയവർ നേതൃത്വം നൽകും. ഭാരവാഹികളായ Kumbidi Radhakrishnan, Suresh Pattambi, Akhil master, Salam Vallappuzha, Muraleedharan Pattambi, PM Upendra, Nandanan Pattambi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട AUPS Mannayankode.